BiggBossMalayalam7 നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ബിഗ് ബോസ് വീടിനകത്തുള്ള ആ ഒരു റീ എൻട്രി കയറി വന്നതിന് ശേഷം അവിടെ കളിക്കുന്ന കളികളെ അവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണെന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആദില അനുമോള് പ്രശ്നം പരിഹരിക്കാനായിട്ട് ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. കാരണം ഷാനവാസ് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ വളരെ പക്വതയോടുകൂടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഷാനവാസിന് അറിയാം അനുമോൾ, അനീഷ് ഇവർക്കൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ട്, അവരിൽ ആരെങ്കിലും ജയിക്കുമെന്ന് ഷാനവാസിന് ഉറപ്പുണ്ട്. ഇവിടെ ഷാനവാസ് മറ്റെന്തിനേക്കാളും മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ പുറത്തു നിന്ന് കയറി വന്നവരുടെ അടുത്ത ഇര എന്ന് പറയുന്നത് നമ്മുടെ അനുമോളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വന്നവര് ആദില നൂറയെ ഉപയോഗിക്കും എന്ന് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്. ഇവര് രണ്ടുപേരും പെട്ടെന്ന് മാനിപ്പുലേറ്റിൽ വീഴുന്നു പോകുന്ന ആൾക്കാരുമാണ്. അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധി വരെ അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു തിരിച്ചറിവ് ഇവർക്ക് എത്ര നാൾ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ലേ. ഷാനവാസ് ഇവിടെ ശരിക്കും ഇവര് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ രക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഷാനവാസിനറിയാം ഇവിടെ ആദില നൂറ അനുമോൾക്കെതിരെ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഷോയൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയി കഴിഞ്ഞാൽ മിക്കവാറും ആദിലയും നൂറയും നല്ലപോലെ വിഷമിക്കുമെന്ന് ഷാനവാസിന് അറിയാം. ശരിക്കും ആ മനുഷ്യന്റെ പ്രായത്തെയും പക്വതയും ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ഇവിടെ അദ്ദേഹം ചെയ്തത്.